ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നയന ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. ആദർശ് തന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാൻ വേണ്ടിയിട്ടും തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ആദർശിന് ചെറിയൊരു സങ്കടമുള്ളത്, അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മനസ്സറിഞ്ഞ് അവരൊരു ഹണിമൂൺ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിന്ന സമയത്ത് തന്നെയായിരുന്നു അമ്മ ഈ ഒരു അമ്മ മനഃപൂർവ്വം ഈ ട്രിപ്പിന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് തന്നെ. എന്നാൽ അത് ഏറ്റവും കൂടുതൽ ആദർശിനെ വേദനിപ്പിച്ചു. അപ്പൊ ആദർശ ഭക്ഷണവും കൊണ്ട് വരുന്ന സമയത്തും നയനയോട് ആദർശ് ഇതിനെ പറ്റി പറഞ്ഞു. അങ്ങനെ അവര് പക്ഷെ നയന പറയുന്നത് ഒരിക്കലും ഇത് തെറ്റല്ല, ആദർശേട്ടൻ ആ ഒരു വ്രതം നോക്കുന്നത് മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ, അപ്പൊ പിന്നെ വേറെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ നയനയും പറയുവാണ്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും 41 ദിവസത്തെ വ്രതം കഴിഞ്ഞതിന് ശേഷം ഞാൻ വരുമ്പോൾ നമ്മുടെ ട്രിപ്പായിരിക്കും, നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് നടക്കും. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിച്ചതുപോലെ അവർക്കൊരു പേരക്കുട്ടിയും കൊടുക്കണം എന്നൊക്കെ ആദർശ് പറയുവാണ്. എന്നാൽ ഈ സമയത്ത് നയന ഭയങ്കര നമ്മുടെ നവ്യ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഒരുപാട് വിവാഹം കഴിഞ്ഞതിന് ശേഷം നവ്യക്ക് ഒരു സന്തോഷവും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് അബിയുടെ ഭാഗത്ത് നിന്നും ഒരു സ്നേഹവും കിട്ടിയിട്ടില്ല. എന്നാൽ ആദ്യമായിട്ടാണ് അബി തന്നോട് സ്നേഹത്തിൽ പെരുമാറുന്നതും സ്നേഹത്തോടെ പുറത്തു കൊണ്ടുപോകുന്നതും പ്രത്യേകിച്ച് തന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതും. അപ്പൊ ആ കാര്യത്തിൽ നവ്യ ഭയങ്കര സന്തോഷത്തിലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നവ്യയും അബിയും കൂടി പുറത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ജ്യൂസൊക്കെ കുടിച്ച് സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുവാണ്. ഈ സമയത്തും അവിടെ അനാമികയും അമ്മയും ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും നവ്യയുടെ കുഞ്ഞിനെ കൊല്ലണം എന്ന ഒരു ഒറ്റ ഉദ്ദേശത്തിലാണ്. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, കിട്ടുന്ന അവസരം പാഴാക്കാതെ അവരുടെ കുഞ്ഞിനെ നശിപ്പിക്കണം, എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നവ്യ എന്തായാലും പുറത്തു പോയിട്ട് വന്നില്ലല്ലോ, ഇന്ന് രാത്രി തന്നെ ആ പാലിൽ വിഷം കലക്കി കൊടുക്കും എന്നൊക്കെ അനാമികയും അമ്മയും പറയുവാണ്. ഒപ്പം വേണു വിളിച്ചപ്പോഴും ഈ കാര്യം വേണു തന്റെ അച്ഛനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇതുവരെയും നവ്യ വന്നില്ലല്ലോ, നവ്യ എവിടെ പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യയും അബിയും വന്നത്. നവ്യ അബിയും കണ്ട ഉടനെ തന്നെ പോയ വിശേഷത്തെ പറ്റി അനാമിക ചോദിക്കുവാണ്. എന്നാൽ അത് പറയാനായിട്ട് നവ്യ തയ്യാറായില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി, പിന്നെ പാർക്കിൽ പോയി, സിനിമ കാണാൻ പോയി, അങ്ങനെ കറങ്ങാൻ പോയി, അത് നീ അറിയേണ്ട ആവശ്യം എന്താണ് എന്ന് നവ്യ തിരിച്ചു ചോദിക്കുകയും എന്നാൽ അതിന് തിരിച്ച് മറുപടി അനാമിക പറയുമ്പോൾ, നിനക്ക് നിന്റെ മനസ്സിലും ഒരുപാട് വിഷമുണ്ട്, ആ വിഷം കുറച്ചുകൂടി ഊതി പെരുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ നിന്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നത്? നിന്റെ അച്ഛൻ ഇപ്പോൾ ശരി ഞങ്ങൾ അർഹതയില്ലാതെ വന്നവരാണ്, എൻ്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, എന്നാൽ ഇങ്ങനെ എൻ്റെ അമ്മ വിഷം കുത്തി വെക്കാറില്ല. എൻ്റെ അമ്മ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ അമ്മ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോ കുറ്റം പറയുമല്ലോ, ഓ അവളുടെ അമ്മ വന്നു, അവളുടെ അമ്മ വന്നു എന്നൊക്കെ. ഇപ്പോൾ നിന്റെ അമ്മ വന്ന് നിൽക്കുന്നതിന് എന്താ കുഴപ്പം, അല്ലെങ്കിൽ നിന്റെ അമ്മ ഇപ്പോൾ വന്ന് നിൽക്കുന്നതിൽ യാതൊരു പ്രശ്നമല്ലേ എന്നൊക്കെ നവ്യ തിരിച്ച് നല്ല മറുപടി കൊടുത്തു. അപ്പൊ അഭി ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് നിൽക്കുന്നത് ഇപ്പോ കുറച്ച് കഴിയുമ്പോൾ നവ്യയുടെ ഈ ഒരു തൻ്റെ ഇടമൊക്കെ ചോർന്നൊലിച്ചു പോകും എന്നൊരു വിശ്വാസത്തിലാണ് അഭി നിൽക്കുന്നത്.
അങ്ങനെ നവ്യ ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് ശേഷം അകത്തോട്ട് പോയി. എന്നാൽ ഇതിന്റെ പിന്നാലെ തന്നെ വേണു വിളിച്ചു. നവ്യ ഇപ്പൊ പ്രകടിപ്പിച്ച കാര്യങ്ങളൊക്കെ പറയുകയും രാത്രി തന്നെ പാലിൽ വിഷം കലക്കി കൊടുക്കും എന്ന് വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോ നവ്യക്ക് വേണ്ടിയിട്ട് നയന പാല് തിളപ്പിച്ച് വെക്കുവാണ്. അപ്പോൾ ഇത് നവ്യ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അവസരം കിട്ടുമല്ലോ, ആരും കാണാതെ തന്നെ ഈ ഒരു മരുന്ന് അതിൽ കലക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അനാമിക ഭയങ്കര സന്തോഷത്തിലിരിക്കുവാണ്. അനാമിക നേരെ റൂമിലോട്ട് പോകുമ്പോൾ നന്ദുവിന്റെ ഫോട്ടോയും കണ്ടാണ് അനി ഇരിക്കുന്നത്. താൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, താൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ച പെൺകുട്ടിയാണ് നന്ദു. നന്ദുവിനെ വിവാഹം കഴിക്കണമെന്ന് തനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു വിവാഹം മുടങ്ങാൻ കാരണം അനാമിക ഒറ്റ ആളാണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ആ ഫോട്ടോയും കണ്ടുകൊണ്ടിരിക്കുന്ന അനിയുടെ മുന്നിലേക്ക് അനാമിക വരുമ്പോൾ പെട്ടെന്ന് തന്നെ അനി ഫോട്ടോ മാറ്റുവാണ്. എന്നാൽ നന്ദുവിനെയാണ് നീ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക വീണ്ടും വഴക്കുണ്ടാക്കി. ആ നന്ദുവിന്റെ പേരും വെച്ച് തുടങ്ങിയ വഴക്ക് വീണ്ടും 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 വലുതായി വലുതായി വന്നു. അവസാനം ഭയങ്കര പ്രശ്നമായി മാറി. അത് വലിയൊരു പ്രശ്നത്തിൽ തന്നെ കൊണ്ടെത്തിച്ചു. അവസാനം അനി പറഞ്ഞു, നീ മിണ്ടാതെ പോയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മുത്തശ്ശന് വയ്യാതിരിക്കുവാണ്, ഞാൻ മലയ്ക്ക് പോകാൻ മാലയിട്ട് വ്രതം നോക്കി നിൽക്കുവാണ്, ആ എന്നെ കൊണ്ട് അരുതാത്തതൊന്നും ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ അനി തിരിച്ച് അനാമികയോട് പറയുവാണ്. അങ്ങനെ അനിയെ വെല്ലുവിളിച്ച് ദേഷ്യത്തിലാണ് അനാമിക ഇറങ്ങിപ്പോയത്. അപ്പൊ ഈ ഒരു ദേഷ്യവും അനാമികയുടെ മനസ്സിലുണ്ട്. നയന നവ്യയ്ക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കുന്നത് അനാമിക കണ്ടു. നവ്യ പാലൊക്കെ തിളപ്പിച്ച് തണുക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ അനാമിക നേരെ പോയിട്ട് ആ ഒരു പാലിന് അത്രയും തന്റെ അച്ഛൻ തന്ന ആ ഒരു വിഷം മുഴുവൻ എടുത്ത് ഒഴിക്കുവാണ്. അപ്പോൾ ഡോസ് കൂടിയെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞ് നശിച്ചു പോകുമല്ലോ എന്നൊക്കെ സന്തോഷിച്ച് എല്ലാം ഒഴിച്ച് കലക്കിയൊക്കെ വെച്ചിട്ട് തിരിച്ച് വരുമ്പോൾ തന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ അത് ചെയ്തോ, കൃത്യമായിട്ട് ചെയ്തോ? അത് ഞാൻ ആ മരുന്നെല്ലാം കലക്കി ഒഴിച്ചു വെച്ചിട്ടാണ് വന്നത്. എന്തായാലും ഇന്ന് നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് നഷ്ടമാകും, നവ്യ ഇനി എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല, നേരെ വീട്ടിലോട്ടായിരിക്കും പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവ്യ ആ പാല് കുടിക്കുമോ, അതോ ഇനിയിപ്പോ ആരായിരിക്കും പാല് കുടിക്കാൻ പോകുന്നത്? നവ്യയുടെ കുഞ്ഞ് നഷ്ടമാകുമോ അതോ ഇല്ലയോ? നയനയ്ക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? എന്തായാലും എന്തൊക്കെ ഇനി സംഭവിക്കാം എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.